നിൽക്ക് നിൽക്ക് മക്കളെ, പറയട്ടെ. ഇന്ന് നമ്മൾ ഊട്ടിയിലത്തെ രണ്ടാം ഭാഗമാണ് കേട്ടോ ചെയ്യുന്നത്. രണ്ടാം ഭാഗമല്ല, ഇത് മൂന്നാം ഭാഗമാണ്. കാരണം രണ്ടാം ഭാഗം നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടോ. വീഡിയോസ് നമ്മൾ എഡിറ്റ് ചെയ്ത് വെച്ചിന്. നമ്മൾ തന്നെ എന്താ പറയുക, ചിലപ്പോൾ അങ്ങനെയാണല്ലോ, ഒരു അന്തക്കേടാണല്ലോ. അപ്പോൾ ഡിലീറ്റ് ആക്കി പോയിട്ടോ. നല്ല രസകരമായ നല്ല ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് ഡിലീറ്റായി പോയിട്ടോ. പിന്നെ നമ്മൾ ഇവിടുന്ന് ഡാലിയൻ്റെ കേങ്ങ് നമ്മൾ വാങ്ങിക്കിട്ടോ 100 ഉറുപ്പ്യക്ക്. കുറച്ച് ഇവിടെ പണിയെടുക്കുന്ന ആൾക്കാരില്ലേ, ഓരോ കയ്യിൽ നിന്ന് ഇങ്ങനെ തിരിവ് വരൂലേ. ഇവിടെ വരെ ഇത് ഗവൺമെൻറ്റിൻ്റെ ഇതിലുള്ള ഗാർഡനാണ്. പക്ഷേ ഇവിടെ നട്ടിൻ്റെ ബാക്കി വരും. എങ്ങനെയാണെന്നറിയോ, തിരിവ് കായകൾ അത് ഓരോരുത്തർ സ്റ്റോക്ക് വെക്കും. അപ്പം നമ്മളെപ്പോലത്തെ ഏതെങ്കിലും ചെടികൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അവരോട് ചോദിക്കുമ്പോൾ ഒരു പൈസ കാണാൻ തരിക. അപ്പം 100 റുപ്യക്ക് കുറച്ച് കായ എനിക്ക് കിട്ടീനു കേട്ടോ. അത് ഞാൻ മുളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്താ പറയുക, ഡാലിയേണ്ടതാണ് കേട്ടോ നമ്മൾ പറയുന്നത്, വേറെ ചെടികളൊന്നുമല്ല. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ. പിന്നെ ഈ ഒരു പൂവ് ആ എല്ലാ ഭാഗത്തും കാണട്ടോ. അതിൻ്റെ പല കളറുകൾ വരുന്നുണ്ട്. ഇത് തണുപ്പ് പ്രദേശങ്ങളിൽ മാത്രമേ ഉണ്ടാവും തോന്നുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഇതിന് മുമ്പ് ഇടുക്കി പോയപ്പോൾ ഈ ഒരു ചെടി നിറയെ കണ്ടിന്. ഇത് കണ്ടില്ല, ഇത് വേറൊരു സൈസ് ചെടിയാണ്. ഒരു മരം പോലെ പോയിട്ട് ഈ മേലെ ഒരു വയലറ്റ് പൂക്കൾ ഉണ്ടാകുന്നതാണ് കേട്ടോ. അതിൻ്റെ പേരൊന്നും എനിക്കറിയൂല. പിന്നെ അതുപോലെ റോസുകളുണ്ട് കേട്ടോ. ഇവിടെ നല്ല അടിപൊളി റോസാപ്പൂക്കളുണ്ട്. ഇതൊക്കെ നമ്മൾ ഗാർഡനിൽ കയറുന്നതിൻ്റെ മുന്നേ ഉള്ളൊരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. നമ്മളെ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്തുള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതൊരു സൈസ് ജമന്തിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിങ്ങനെ കാണാൻ. ഇതൊക്കെ നമ്മൾ വണ്ടി പാർക്കിങ്ങിനുള്ള ഏരിയയിലുള്ള ചെടികളാണ്. പക്ഷെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ റോസകളൊന്നും നമുക്ക് അങ്ങനെ കാണാൻ പറ്റുന്നില്ല. ഇവിടെ മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ ഓരോ ഭാഗങ്ങളിൽ പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ പണി കംപ്ലീറ്റ് ഇവിടെ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ആൾക്കാരൊക്കെ വരികയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് ഏരിയ ഉള്ളൊരു സ്ഥലം തന്നെയാണ്. ഈ റോസിലൊക്കെ മൊട്ടുകൾ നിങ്ങൾ കണ്ടില്ല, എന്തോരം മൊട്ടുകളാണ് കുറ്റി കുറ്റിയായിട്ട്. ഒന്നാമത് ഇവരെ ഈ ഒരു കാലാവസ്ഥയാണ് ഈ ചെടികൾക്കൊക്കെ ഇങ്ങനെ ചെറുതിലേ പൂവിടാൻ കാരണം. പിന്നെ രണ്ടാമത് പരിചരണമാണ്. ഈ ഒരു റോസിൻ്റെ ഒക്കെ ഭംഗി നേരിട്ട് കാണുന്ന ആ ഒരു ഭംഗി ഈ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാൻ കഴിയുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ആ ഒരു സങ്കടം തന്നെയാണ്. നിങ്ങൾക്ക് നമ്മളിഷ്ടപ്പെടുന്ന ചെടികളും പൂക്കളും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നമ്മളെ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നിങ്ങളെ മുന്നിലേക്ക് എന്താ പറയുക, അതിൻ്റെ ആ ഒറിജിനൽ ഒരു കാഴ്ച കാണിച്ചു തരാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സങ്കടം ഞമ്മക്കുണ്ട് കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഊട്ടിയിൽ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പോവാം കേട്ടോ, അത് വേറെ കാര്യം. പക്ഷേ പൈസയൊക്കെ നിങ്ങൾ എടുത്താൽ മതി. ഞങ്ങൾ നിങ്ങളൊപ്പരം പോരണമെങ്കിൽ ഞങ്ങൾ റെഡിയാണ് പോരാൻ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ. കുറച്ച് ഭാഗം മാത്രമേ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിൽ. ഇത് ഒരു രക്ഷയില്ല കേട്ടോ, ഈ റോസൊന്നും ഒരു രക്ഷയില്ല എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. പക്ഷെ ഇവിടെ വാങ്ങാനില്ല കേട്ടോ. വാങ്ങാനുണ്ടെങ്കിൽ നമുക്ക് വാങ്ങാനും, പക്ഷെ വാങ്ങാനില്ല. അതൊരു വല്ലാത്ത സങ്കടം. നമ്മൾ ചെടികൾ വാങ്ങാനില്ലാത്ത സ്ഥലത്ത് പോകണത് എനിക്ക് ഇഷ്ടേ ഇല്ല. നമുക്ക് ഇഷ്ടമുള്ള ചെടികൾ കാണുമ്പോൾ അത് ഒരു കമ്പെങ്കിലും വാങ്ങാൻ കിട്ടണം അല്ലേ?
അതിലെങ്ങനെ നമ്മളെ ആ വഴിക്കൂടെ.
അപ്പോൾ അതൊരു വലിയ സന്തോഷം തന്നെ. ഇതൊരു വല്ലാത്ത കളറുള്ളൊരു എന്താ പറയുക റോസാണ് കേട്ടോ. ഇത് നല്ല എല്ലാം അങ്ങനെ തന്നെ. ഇതിലൊക്കെ മുട്ടുകൾ നിങ്ങൾ കണ്ടോ, കൊല കൊലകളായിട്ടുള്ള മുട്ടുകളും പൂക്കളുമായിട്ട്. അത് തന്നെ എനിക്ക് ഇതിൻ്റെ അടുത്തുനിന്ന് പോകാനേ തോന്നില്ല. പക്ഷേ ഇവിടെ നമ്മൾ ടൈം അധികം കണ്ടോ, അതിൻ്റെയൊക്കെ ഒരു മുട്ടുകൾ നിങ്ങൾ കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെയാണ് മുട്ടുണ്ടാകുക അല്ലേ. ഇങ്ങനെ നമ്മളടുത്ത് ഉണ്ടാകലുണ്ട് കേട്ടോ. ഏതെന്നറിയോ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊരു ചന്ദന കളറ് പൂവിൻ്റെ വീഡിയോ ചെയ്തില്ല, അതിലങ്ങനെ മുട്ടുകളുണ്ടാവും. അത് ചില വെറൈറ്റി തന്നെയാന്ന് തോന്നുന്നു. അങ്ങനെ മുട്ടുകളും പൂക്കളും ഉണ്ടാകുന്ന തന്നെ ചില വെറൈറ്റി എന്താ പറയുക നോർമലായിട്ടുള്ളതായിരിക്കും. ഇങ്ങനത്തെ വെറൈറ്റികൾ കിട്ടണം നമുക്ക് തൈകൾ, എന്നാലേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഈ ഒറിജിനൽ കളറാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതുപോലെ പൂക്കൾ ഇവിടെ എല്ലാം ഈ ഒരു എന്താ കണ്ടില്ലേ, ഇതിനൊക്കെ മുട്ടുകളും പൂക്കളും നിങ്ങൾ നോക്കിയാൽ എന്ത് വള വില കൊടുക്കലെന്ന് ആർക്കറിയാം, ആരോട് ചോദിക്കാനാ. ചോദിച്ച് മനസ്സിലാക്കാന്ന് വെച്ചാൽ മലയാളികളാണെങ്കിൽ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇത് ഇവർ തമിഴ് ഭാഷയാണല്ലോ, അത് നമുക്കൊരു പിടുത്തവും ഇല്ലാലോ.